നേരം വെളുക്കുമ്പോ തക്കടു കരയാന്നാണല്ലോ. ഇനി ഒരു പണിയെടുക്കാൻ ഇവൻ സമ്മതിക്കില്ല. ഇതെന്തിനാ ഇങ്ങനെ കരയുന്നടാ? ഏ എന്തിനാ കരയുന്നേ? എന്തിനാ ബാബ കരയുന്നേ? ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കിടന്നു. ഉം.
ജിത്തിയേ.
ആ ചേച്ചിയാ. ഇതെന്താ രാവിലെ തന്നെ?
ഒന്നുമില്ല, ഞാൻ പ്രജീഷ് ചേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ഒരു പണീന്റെ കാര്യം പറയാനുണ്ടേനു.
ആ ആ, വാ.
ഉം. ഇതല്ല തക്കുടു രാവിലെ തന്നെ എണീച്ചിനല്ലോ.
ആ തക്കുടു എണീച്ച്. ഇവൻ എന്തേലും പണി വേണ്ട രാവിലെ ഇങ്ങേറ്റ് വരാനായിട്ട്.
നയോമി എവിടെ പോയി?
ആ ചേച്ചി നയോമിന്റെ കാര്യം പറഞ്ഞപ്പോഴ ഓർമ്മ, നിന്നാള് എണീറ്റിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ല. ഇന്നലെ അവൾ അപ്പുറത്തെ റൂമിലായിരുന്നു കാരണം ഞാൻ ചെന്ന് വിളിക്കട്ടെ.
ആ ആ സ്കൂളിൽ പോണ്ടേ? സമയം ഒമ്പത് മണി കഴിഞ്ഞല്ലോ.
ആ സ്കൂളിൽ പോണ്ടേ, ഞാൻ വിളിക്കട്ടെ. ഇനി പ്രജീഷ് ചേട്ടനെങ്ങാനും കൊണ്ടുവിടേണ്ട വരും.
തക്കുടു ചായ കുടിച്ചാ? ഏ
നയോമി എണീക്ക്, സ്കൂളിൽ പോണ്ടേ? ഇത് എത്ര നേരം ഉറങ്ങുന്നേ? നയോമി എണീക്ക്. നയോമി, നയോമി, അയ്യോ പ്രജീഷേട്ടാ, നയോമി എണീക്കുന്നില്ല. നയോമി, നയോമി, ആതിരേച്ചി ഒന്ന് ഓടി വാ. പ്രജീഷേട്ടാ, നയോമി എണീക്കുന്നില്ല. നയോമി, നയോമി, നയോമി ഒന്ന് എണീക്ക്. നയോമി എന്താ പറ്റിയത്?
എന്നാ പറ്റിയേ ജിത്തിയേ?
പ്രജീഷേട്ടാ, നയോമി എണീക്കുന്നില്ല. ആതിരേച്ചി ഒന്ന് ഓടി വാ.
ആ വടക്കനരിയാളി
ആ രണ്ടും ഉണ്ട്, പച്ചയുണ്ട് വടക്കനുണ്ട്.
വേണേ ഉഷ, ആടുന്ന് എന്തോ ഒരു കൂറ്റി വെക്കുന്നുണ്ടല്ലോ.
ആ കേൾക്കുന്നുണ്ട്.
ആ എന്നാളി ബാ, അമ്മക്കും ചെന്നോക്കാലോ.
അതിലേച്ചി അന്നാണ് സംഭവിച്ചേ.
വേമ്പാ.
അയ്യോ പ്രജീഷേട്ടാ, നയോമി എണീക്കുന്നില്ല. നയോമി, നയോമി, ആതിരേച്ചി ഒന്ന് ഓടി.
എന്നാ പറ്റിയേ?
നയോമി, നയോമി എണീക്ക്. നയോമി, നയോമി, ഇത് നോക്ക് പ്രജീഷേട്ടാ വിളിച്ചിട്ട് എണീക്കുന്നില്ല.
എന്നാ എന്നാ പറ്റിയേ? എടാ മോളെ എണീക്ക്, ഇതാ എണീക്ക്, വാ
കൊറേ നേരായി പ്രജീഷേട്ടാ. ഇതാ ഹോസ്പിറ്റലിൽ കൊണ്ടോ പ്രജീഷേട്ടാ. നയോമി എണീക്ക്. നയോമി,
വേഗം വാ, അതിരാ
ഉയ്യന്റെ ഇതെന്തിന്നാ എന്റെ മോക്ക് പറ്റിയേ?
മോക്കെന്നാ പറ്റിയേ?
കുഞ്ഞനെന്നാ പഠിച്ചോനെ പറ്റിയേ?
അറിയില്ല, നോക്കട്ടെ, ഞാൻ വേഗം വരുന്നു.
ഉയ്, ഇതെന്തിന്നാ?
ഹോസ്പിറ്റലിൽ കൊണ്ട് വാ, വാ.
നയോമി
ഉയ്, കുഞ്ഞനെന്നാ പറ്റിയേ?
പറ്റിയത്
വിളിച്ചിട്ട് അനങ്ങുന്നില്ല, ഉറങ്ങുന്നായിരുന്നു.
ഉയ് ഉയ്, എനിക്ക് കയ്യല്ലേ.
ഒന്നും ഉണ്ടാവൂല, നീ പേടിക്കണ്ട. പാവ മോക്കെന്തെന്നാളേ പറ്റിയത്? ആ മോക്കൊന്നും വേണ്ടേനു. ഇപ്പഴാ അച്ഛൻ്റെ അമ്മേൻ്റെ സ്നേഹ കുട്ടിക്ക് കിട്ടിയത്. നല്ല സ്നേഹത്തോടെ അവർ നോക്കുന്നുണ്ട്.
നീ വിചാരിക്കും പോലെ ഒന്നല്ലേ ഉഷേ. ഓക്കില്ലേ ഒരാളെ കുഞ്ഞിനുണ്ടായ ശേഷം ഈ കുഞ്ഞിനെ തീരെ ഒക്കെ കണ്ണ് രണ്ടുണ്ടെ കണ്ടൂടാ. അതിനെ അടിക്കുകയും പിന്നെ ചീത്ത പറയെല്ലാം ചെയ്യുന്ന കേട്ടിട്ട് വഴക്കെല്ലാം പറയുന്നെല്ലാം കേട്ടിട്ട് ഞാൻ തന്നെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഞാൻ തന്നെ നോക്കലുണ്ട്.
അയ്യോ,
അന്നേരം ഈ കുഞ്ഞൻ സങ്കടപ്പെട്ടിട്ട് കുത്തിരിക്കുന്നു. എനക്കെന്നെ എന്തോ ഒരു വിഷമ വന്നിട്ട് ഇവളിങ്ങനെ പറയുന്നെല്ലാം കേട്ടിട്ട് പിന്നെ അതിന് എന്തെന്നാ പറ്റിയെന്ന് ആർക്കറിയാ? ആർക്കറിയാ? പഠിച്ചോനറിയാം എന്തെന്നാ പറ്റിയ.
നിങ്ങളൊന്ന് മെല്ലെ പറ, നിങ്ങൾ കേൾക്കുന്നുണ്ടാവും ഇതെല്ലാം.
നിങ്ങളില്ലാത്തൊന്നും പറയല്ലേ. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഈ അവസരത്തിൽ ഇങ്ങനെയല്ല സംസാരിക്കുക ഇവിടെ നിന്നിട്ട്? എന്റെ മോക്കൊരു കുഴപ്പമില്ലാണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്. ഇങ്ങനെ പറഞ്ഞ് കുറ്റം പറയാണ്ട്.
ഒരു നമുക്ക് പോവാലോ.
ഒന്നുമില്ലാണ്ട് മോളിങ് വന്നാ മതിയല്ലേ ചേച്ചി?
അതെ.
സമാധാനിക്ക്.
നയോമീൻ്റെ പാരൻസ് അല്ലേ?
ആ, ഇത് നയോമിന്റെ അച്ഛനാ. ഇവരെ
ഓക്കെ. കുട്ടിക്ക് മുന്നേ ശ്വാസം മുട്ടലെങ്ങാനും ഉണ്ടായിരുന്നോ?
ആ, ശ്വാസം മുട്ടുള്ള കുട്ടിയാണ്.
സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നത്?
ആ, സ്ഥിരം മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ, നിങ്ങളോട് എങ്ങനെയാ പറയണ്ടതെന്ന് അറിയില്ല. ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. അസുഖമുള്ള കുട്ടീനെല്ലാം നന്നായിട്ട് നോക്കണ്ടേ നിങ്ങൾ? മരുന്നെല്ലാം കൃത്യമായിട്ട് കൊടുക്കണ്ടേ? ശ്വാസതടസ്സം മൂലമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്.
ഡോക്ടർ, ഇന്നലെ ഓൾക്ക് ഭയങ്കര വാശിയായിരുന്നു. ഓള് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമെന്ന് പറഞ്ഞു അപ്പുറത്തെ റൂമിൽ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞങ്ങളത്ര അറിഞ്ഞില്ല ശ്വാസം മുട്ട് വന്നതും കാര്യങ്ങളൊന്നും. ഓളൊന്നും വിളിച്ചിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല.
നിങ്ങൾ അശ്രദ്ധ മൂലമല്ലേ ഇപ്പോൾ ഒരു ജീവൻ നഷ്ടമായിട്ടുള്ളത്.